എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, ഞാനൊന്ന് പറഞ്ഞില്ലായിരുന്നു, അപ്പോൾ എൻ്റെ വീട്ടിലെ wedding album ഞാൻ കാണിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ചേട്ടൻ്റെ വീട്ടിലെ wedding ആൽബമാണ് കേട്ടോ. അപ്പോൾ അന്ന് വീട്ടിൽ അവിടെ വന്നിട്ട് പോയപ്പോൾ എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഞാനതെടുത്ത് എൻ്റെ വീട്ടിലോട്ട് വന്നപ്പോൾ ഞാനത് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ആ album കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അവിടുത്തെ album എന്ന് പറയുന്നത് അവിടുത്തെ ഭയങ്കര കട്ടിയുള്ള ആൽബമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ, അപ്പോൾ ഇത് ഞാൻ പ്ലാസ്റ്റിക് കവറിലൊക്കെ സെറ്റാക്കി ഞാൻ വെച്ചേക്കുവാണേ. അപ്പോൾ ഇത് അതും ഇതുപോലൊരു ബാഗിലാണ് കിട്ടിയത്. അതിൻ്റെ ഇതുപോലെ ഇതിൻ്റെ സിബ് എല്ലാം പോയി. അപ്പോൾ ഇതിൽ കല്യാണക്കുറിയുണ്ട് കേട്ടോ. അവിടുത്തെ കല്യാണക്കുറി ഞാൻ കാണിച്ചു. ഇവിടുത്തെ കല്യാണക്കുറി ഞാൻ മറ്റേതിൽ കാണിച്ചല്ലേ, അവിടുത്തെ കല്യാണക്കുറി ഞാൻ കാണിച്ചു തരാവേ. ഇതാണ്ട് ഇതായിരുന്നു കേട്ടോ, ഇതായിരുന്നു അവിടുത്തെ കല്യാണക്കുറി. അപ്പോൾ ഇതാ ഇത് ഇംഗ്ലീഷിലുള്ളതും ഇത് ഇത് മലയാളത്തിലുള്ളതും അത് ഇംഗ്ലീഷിലുള്ളതുമാണ് കേട്ടോ. രണ്ടും ഉണ്ട് കേട്ടോ. കണ്ടോ ഞാനീ പിടിച്ചിരിക്കുന്നത് രണ്ടും ഒന്ന് തന്നെ, പക്ഷെ രണ്ടും ഇതായിട്ട് എന്ന് വെച്ചാൽ ഒന്ന് സാറന്മാർക്കോ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി വീട്ടിൽ വെച്ച് ചെയ്തതായിരുന്നു കേട്ടോ. ചേട്ടൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്. ഇതാണ് കല്യാണക്കുറി ഞങ്ങളുടെ. നമുക്ക് വീഡിയോയിൽ ഈ നമുക്ക് വീട്ടിലോട്ട് പോകാം, നമുക്ക് ഫോട്ടോയൊക്കെ കാണാമേ. അപ്പോൾ ഇതാണ് ഫ്രണ്ട് പേജ്. പുടവ കൊടുക്കാൻ വരുന്നത് ചൈതന്യയായിരുന്നു കേട്ടോ. ചൈതന്യ ഡിജിറ്റൽ സ്റ്റുഡിയോ വന്നിട്ടേലയാണ് ക്യാമറ. പക്ഷേ ഇതിന് നല്ല കട്ടിയാണ് കേട്ടോ, ഓരോ പേജിനും നല്ല കട്ടിയാണ്. ഇതിന് കട്ടി എത്രയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടുത്തെ ഫോട്ടോ ഒന്നും മങ്ങിയിട്ടില്ല. അതായത് എൻ്റെ വീട്ടിലെടുത്ത ഫോട്ടോ മങ്ങിയിട്ടില്ല. ഇത് കട്ടിയുള്ളതുകൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല, ശകലം മങ്ങലുണ്ട്. ഫസ്റ്റ് പുടവ സെക്ഷനാണേ. അതായത് വീട്ടിലമ്മ, അച്ഛൻ, ചേട്ടൻ എല്ലാവരും ഉണ്ട്, ചേച്ചി, ഫാമിലി ഇതാണ് കേട്ടോ. അപ്പം എല്ലാവരും നമ്മുടെ ബന്ധുക്കളാണ്, ചേട്ടൻ്റെ വീട്ടിലെ ബന്ധുക്കളാണ് എല്ലാവരും. പിന്നീട് എൻ്റെ വീട്ടിൽ വന്നു. അതിൻ്റെയാണ് കേട്ടോ ഇത്. ഇത് എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുള്ള ഇതാണിത്. ഞാൻ എങ്ങനെ ഇരുന്ന ഞാനാ ഈ പരുവത്തിലെത്തി. അപ്പോൾ ഇതാണ് ആദ്യത്തെ. അത് കഴിഞ്ഞിട്ട് ചെറുക്കനെ ഒരുക്കുന്ന സെക്ഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുക്കുകയാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് എല്ലാവരും വന്നപ്പോഴത്തേക്ക് ചേട്ടൻ റെഡിയായി നിൽക്കുമായിരുന്നു. പിന്നെ ഒന്ന് ഫോട്ടോയ്ക്ക് വേണ്ടി ഒന്ന് പോസ് ചെയ്തതേ ഉള്ളത് കേട്ടോ. ഇതായിരുന്നു കേട്ടോ അച്ഛന്, പാവം അച്ഛൻ മരിച്ചുപോയി. എൻ്റെ നല്ല കൂട്ടുകാരനായിരുന്നു അച്ഛന്. അത് കഴിഞ്ഞു ഇത് ദക്ഷിണ കൊടുക്കുന്നേ. ഇത് നമ്മുടെ പടനിലത്ത് അമ്പലത്തെത്തി. ഇത് അവിടുന്ന് വീട്ടിൽ നിന്ന് കയറുന്നത്. ചെറുക്കനെ സ്വീകരിച്ച് ഭയങ്കര ആളായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ല നല്ല ആളുണ്ടായിരുന്നു. അപ്പം അന്ന് ചാടിച്ചോറത്ത് വെച്ച് നടത്താനൊക്കെ നമ്മളത് പറഞ്ഞില്ല, നമ്മൾ അമ്പലത്തിൽ വെച്ച് നടത്തിയേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അമ്പലത്തിൽ വെച്ച് നടത്തി കേട്ടോ.
അങ്ങനെ കല്യാണം ചെറുക്കൻ എന്താ കയറിയിരുന്നു. നമ്മൾ വെളിയിലൊക്കെ പന്തലിട്ട് എന്നിട്ട് തന്നെ ആൾക്ക് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇരിക്കാനുള്ള ഇതൊന്നും ഇല്ലായിരുന്നു. ബാക്കി എല്ലാവരും ഇരുന്ന് കുറേ പേര് നിൽക്കുകയായിരുന്നു. വലിയൊരു പന്തലായിരുന്നു. എന്നിട്ടും അത്രയ്ക്ക് ആളുണ്ടായിരുന്നു രണ്ട് സൈഡിൽ നിന്ന്. എന്താ പിന്നെ വന്നു, ഞാൻ താലി കെട്ടി. ഇതെല്ലാം എൻ്റെ ഇതിലും ഉണ്ടായിരുന്നല്ലോ, എൻ്റെ ആൽബത്തിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇതെൻ്റെ കൂടെ എഞ്ചിനീയറിങ്ങിന് പഠിച്ച ഫ്രണ്ട്സാണിത്. ഇവരെല്ലാം ഇത് ബന്ധു അനിയന്മാർ. ബാക്കി ഇതാണ്ട് ഇത് ഇത് മൂന്ന് പേര്, ഇവർ നാല് പേര്. ഇവരെല്ലാം എൻ്റെ എഞ്ചിനീയറിംഗ് പഠിച്ചതിൻ്റെ കൂടെ ഫ്രണ്ട്സാണ് കേട്ടോ. എല്ലാം ബന്ധുക്കളും ഫ്രണ്ട്സും എല്ലാവരുമാണ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ച് പോവുകയാണ് കേട്ടോ. അപ്പം ചോറൂണൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് കാറിൽ കയറി അമ്മയും പപ്പയും തൊട്ടൊക്കെ തൊഴുതു, കാല് തൊട്ട് തൊഴുതു, കാറിൽ കയറി ഇതാ വീട്ടിലെത്തി. കയറുന്ന സമയത്തെയാണ് ഇത് ഫാമിലി, ഞങ്ങളുടെ ഫാമിലി അവിടുത്തെ. ഇത് നമ്മുടെ ലവ് സീ വ്യൂ പണ്ടൊക്കെ അങ്ങനെയായിരുന്നു പറയുന്നത്. അത് കല്യാണം കഴിഞ്ഞ് പിന്നെ പോയ സെക്ഷനാണിത് കേട്ടോ. ചേട്ടന് മാറ്റമൊന്നുമില്ല കേട്ടോ, കുറച്ച് വണ്ണം കുറഞ്ഞു, കവിളിനൊക്കെ വണ്ണം കുറഞ്ഞിട്ടുണ്ട്, വെളുപ്പൊക്കെ പോയി ചേട്ടന്. അങ്ങനെ ഞാൻ പക്ഷെ ഫുള്ളേ മാറിപ്പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗ്രൂമിൻ്റെ ഭാഗത്തു നിന്നുള്ള ആൽബമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ മെമ്മറിയാണിത്, സ്വീറ്റ് മെമ്മറീസാണിതെല്ലാം. ഇന്നത്തെ ചേട്ടൻ്റെയൊക്കെ വീട്ടിലെ album എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പകുതി വരെ ഞങ്ങളുടെ എൻ്റെ വീടിൻ്റെ അടുത്ത് ഉള്ളതുണ്ട്, അതായത് കല്യാണം കഴിഞ്ഞ് പോരുന്നിടം വരെയുള്ളത്. ബാക്കി ഏട്ടൻ്റെ വീട്ടിലെത്തിയിട്ടുള്ളത് കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ അതുകൂടെ കാണിച്ചേട്ടാ, ആ album കൂടെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റാ, ബൈ, ടേക്ക് കെയർ എല്ലാവരും.